ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത വേഗത്തിൽ പറക്കുന്ന കഴുകൻ. യെശയ്യാപ്രവചന പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെപ്പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. കഴുകൻ്റെ ഉന്മേഷപരമായ പറക്കലിൻ്റെ രഹസ്യം എന്താണ്? കഴുകൻ തെർമലുകൾ അല്ലെങ്കിൽ ഉയർന്നു പോകുന്ന ഊഷ്ണവായു ഉപയോഗിക്കുന്നതുകൊണ്ട് പറന്നുയരുവാൻ അതിന് കാര്യമായ ശ്രമം ചെയ്യേണ്ടതില്ല. കൊടുങ്കാറ്റിൽ കഴുകൻ വേഗം പറന്നുയരുന്നു. ഒരു കഴുകൻ തൻ്റെ സ്വന്തം ശക്തി കൊണ്ട് അത്രമാത്രം ഉയരത്തിൽ പറന്നുയരുവാൻ കഴിയുന്നതുപോലെ നമ്മുടെ സ്വന്തം കഴിവുകളിൽ ആശ്രയിക്കുന്നതിൽ പക്ഷം നമുക്ക് പരാജയങ്ങൾ സംഭവിക്കും. സ്വന്തം കഴിവിൽ നാം ആശ്രയിച്ചാൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കത്തില്ല. പ്രതീക്ഷിക്കാത്ത പ്രതികൂലമാകുന്ന കൊടുങ്കാറ്റാണ് നമ്മെ സഹായിക്കുന്നത്. കഴുകനെ പറക്കുവാൻ സഹായിക്കുന്നത്, ഉയരങ്ങളിൽ പറക്കുവാൻ സഹായിക്കുന്നത് കൊടുങ്കാറ്റാണ്. കഴുകനെ കൊടുങ്കാറ്റ് സഹായിക്കുന്നത് പോലെ വചനം ശ്രവിക്കുന്ന താങ്കളുടെ നേരെ കടന്നു വരുന്ന പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ, തകർച്ചകൾ, ഒറ്റപ്പെടലുകൾ താങ്കളെ തളർത്തുവാനല്ല, താങ്കളെ ഉയർത്തുവാനാണ്. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 4 മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ഭക്തനായ നോഹയെ കാണാം. നോഹ താഴ്വരയിൽ നിന്ന് അരാരത്ത് പർവ്വതത്തിലേക്ക് പെട്ടകം ഉറച്ചതിനുള്ള കാരണം ജലപ്രളയം വന്നതുകൊണ്ടാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താഴ്വരയിൽ കിടക്കുന്ന താങ്കളെ അരാരത്ത് പർവ്വതത്തിൽ ഉറപ്പിക്കുവാൻ പ്രതീക്ഷിക്കാത്ത ചില പ്രതികൂലങ്ങൾ താങ്കളെ തേടിയെത്തും. ആ പ്രതികൂലങ്ങൾ താങ്കൾ തളരുകയല്ല, പ്രതികൂലങ്ങളിൽ ഉയരങ്ങളിൽ പറക്കുവാൻ കർത്താവ് സഹായിക്കും. കഴുകൻ്റെ ജീവിതം പരിശോധിച്ചാൽ കഴുകൻ്റെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ ഘട്ടം പറക്കാൻ പഠിക്കുന്ന ഘട്ടമാണ്. പറക്കുവാനുള്ള ശ്രമത്തിൽ പാറക്കല്ലിൽ വീഴാതെ വണ്ണം അമ്മ കഴുകൻ തൻ്റെ ചിറകിൻ്റെ കീഴിൽ വഹിക്കുന്നു. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 4 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ, ഞാൻ മിസ്രയീമ്യരോട് ചെയ്തത് നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ചു എൻ്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കാണുന്നുവല്ലോ. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ ഈ നിമിഷം വരെയും ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ നമ്മെ മറച്ചു. കഴുകൻ മാതൃകയും വളരെ മാതൃകയുള്ള യോഗ്യരായ മാതാപിതാക്കളെ കാണിക്കുന്നു. പക്ഷിക്കുഞ്ഞിന് ക്രമമായി ഭക്ഷണം പ്രദാനം ചെയ്യുക മാത്രമല്ല, ആൺപക്ഷി കൂട്ടിലേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണം ക്രമമായി അവ കൊത്തി നുറുക്കി പാകത്തിന് തള്ളപ്പക്ഷി ശ്രദ്ധാപൂർവം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. വേഗത്തിൽ പറക്കുന്ന കഴുകൻ്റെ ചിറകിന് ദിവ്യ സംരക്ഷണമുണ്ട്. വേഗത്തിൽ പറക്കുന്ന കഴുകൻ്റെ ദിവ്യ സംരക്ഷണത്തിൻ്റെ പ്രതീകമായി തിരുവെഴുത്തുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന അനേക വാക്യങ്ങളെ കാണാം. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 9 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ മരുപ്രയാണത്തിൽ യഹോവ മിസ്രയീമ്യരെ സംരക്ഷിച്ചു എന്ന് വിവരിക്കുന്നു. യഹോവയുടെ അംശം അവൻ്റെ ജനവും യാക്കോബ് അവൻ്റെ അവകാശമാകുന്നു. താൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശത്തിലും കാത്ത് അവനെ ചുറ്റി പരിപാലിച്ച് കൺമണി പോലെ അവനെ സൂക്ഷിച്ചു. കഴുകൻ തൻ്റെ കൂട് അനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് അവൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. യഹോവ തനിയെ അവനെ നടത്തി. യഹോവയെ ആശ്രയിക്കുന്ന പക്ഷം സ്നേഹപൂർണമായ അതേ സംരക്ഷണം അവൻ നമുക്ക് നൽകുവാനിടയാകും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ചിലപ്പോഴൊക്കെ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും അകലെ എങ്ങോ പറന്നുയരുവാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ കഴുകൻ തൻ്റെ ശക്തി പുതുക്കുന്നതുപോലെ കാത്തിരിക്കുവാൻ തയ്യാറാണെങ്കിൽ, പ്രതികൂലങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ, കാട്ടിൽ കിടന്ന ദാവീദിനെ ശ്രേഷ്ഠമായി മാനിച്ച് ഇസ്രായേലിനെ രാജാവാക്കിയതുപോലെ, കഷ്ടത അനുഭവിച്ച് കാരാഗൃഹത്തിൽ കിടന്ന യോസേഫിനെ വിളിച്ച് മിസ്രയീമിലെ രണ്ടാമനാക്കി മാറ്റിയതുപോലെ, കാരാഗൃഹത്തിൽ കിടന്ന പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതുപോലെ, കാരാഗൃഹത്തിൽ കിടന്ന ഭക്തന്മാരുടെ ജീവിതത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി സംഭവിച്ചതുപോലെ, ഭക്തനായ ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും രക്ഷിച്ചതുപോലെ, വചനം ശ്രവിക്കുന്ന താങ്കളെ ഉയരങ്ങളിൽ പറത്തി ഉയർത്തുവാൻ, അനേകം വ്യക്തികളുടെ മുൻപിൽ സാക്ഷിയായി നിർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ നാളുകളിൽ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് ആവശ്യം ഒരു വേഗതയാണ്. വേഗത ലഭിപ്പാൻ കാത്തിരിക്കാം, ശക്തിയെ പുതുക്കാം. ആഹാബിൻ്റെ രഥത്തിൻ്റെ മുന്നാലെ ഭക്തനായ ഏലിയാവ് ഓടിയതുപോലെ, ഒരു രാജ്യത്തിലെ രാജാവിനെ രഥത്തെയും തോൽപ്പിച്ചതുപോലെ, ഒരസാധാരണമായ ഒരു വിടുതൽ, ഒരു അസാധാരണമായ ദൈവപ്രവൃത്തി വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിനകത്ത് സംഭവിപ്പാനിടയാകും. ഒരു വേഗതയുടെ ആത്മാവ് വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേൽ ദൈവം നൽകും. ഈ നാളുകളിൽ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുവാൻ, ഉയരങ്ങൾ പറന്നുയരുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപ നൽകി സഹായിക്കട്ടെ. God bless you. Amen.